നിങ്ങളുടെ എക്സിന് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ കരുതുന്നത് ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നതേ ഇല്ല എന്നാണ്. കാരണം നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു കോൾ ഒരു മെസ്സേജ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നു അവരവരുടെ ലൈഫ് ഹാപ്പിയായി കൊണ്ടുപോവുകയാണെന്ന്. ആ വ്യക്തി നിങ്ങളുമായി ബ്രേക്കപ്പ് ആയതാണ്. അവരതൊരിക്കലും പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. അത് ആ ഒരു മൊമെൻറ്റ് ഡിമാൻഡ് ചെയ്തതാണ്. അത് സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിച്ചതാണ്. അത് നിങ്ങളുമായിട്ടുള്ള ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ ഈ വ്യക്തി ട്രിഗർ ആവുകയും I want breakup എന്ന് സഡനായി പറയുകയുമാണ് ചെയ്തത്. ഇനിഷ്യലി ഈ വ്യക്തി ഓക്കെ ആയിരുന്നു. ബട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി ശരിക്കും സ്റ്റക്കായിപ്പോയി. ഇപ്പോൾ ഒബ്സസീവായിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല പ്രൈഡും ഈഗോയും ഒക്കെയുണ്ട്. അതാണ് അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരാത്തത്. ഈ പേജ് ഓഫ് സോർട്സ് പറയുന്നത് അവരുടെ ഫീലിങ്സ് അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ്. അവരുടെ ലൈഫിലേക്ക് വീണ്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കത് പറയാൻ കഴിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള മിറക്കിൾസ് നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്നതിന് വേണ്ടി അവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. മിറക്കിളിലൂടെ നിങ്ങൾ തിരിച്ചു വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അവർ ടെൻഷൻ മറക്കുന്നതിന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. തേർഡ് പാർട്ടിയൊക്കെ ട്രൈ ചെയ്തു. ബട്ട് ഒന്നും തന്നെ വർക്കായില്ല. നമുക്ക് നോക്കാം എന്താണ് ഈ പേഴ്സൻ്റെ മൈൻഡിലൂടെ പോകുന്നതെന്നും അവർ തിരിച്ചു വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ സംഭവിക്കുന്ന എല്ലാം തന്നെ ഒരു കാർമിക് സൈക്കിളിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഈ വ്യക്തി അവരുടെ ലൈഫിൽ റൈറ്റ് ആയിട്ടുള്ള ആക്ഷൻസ് അല്ല എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് അവർക്ക് പണിഷ്മെൻറ്റ് കൊടുത്തതാണ്. ഈ വ്യക്തി ഇവരുടെ ലൈഫിലെ ഒരു മേജർ ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് ഇവർ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇത് അവരുടെ ലൈഫിലെ ഒരു ടവർ മൂവ്മെൻ്റ് ആണ്. ഈ വ്യക്തിയുടെ ലൈഫ് ശരിക്കും ചേഞ്ച് ആകുന്നുണ്ട്. അവർ നാളുകളായി കൊണ്ടു നടന്നിരുന്ന ഈഗോ, സ്റ്റബർനെസ്, പ്രൈഡ് അതെല്ലാം ചേഞ്ച് ആകാൻ പോവുകയാണ്. ആ വ്യക്തി ഒരു പ്രത്യേക മൈൻഡ് സെറ്റിലായിരുന്നു. അത് നിങ്ങളോട് മാത്രമായിരിക്കില്ല, പാസ്റ്റിലും അവർക്ക് കണക്ഷൻസ് ഉണ്ടായിരുന്നിരിക്കാം. അവരുടെ ഒരു ചിന്താരീതി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്നെ റെസ്പെക്റ്റ് ചെയ്യണം, എല്ലാവരും എന്നെ പ്രയോറിറ്റൈസ് ചെയ്യണം, എല്ലാവരും എന്നെ തേടി വരണം. അത് മാത്രമല്ല, എപ്പോൾ ഈ റിലേഷൻഷിപ്പ് സീരിയസ് ആകുന്നു അപ്പോൾ ഞാൻ റിലേഷനിൽ നിന്നും പിന്മാറും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ ലൈഫ്. അങ്ങനെയൊക്കെയാണ് ഈ വ്യക്തിയുടെ ഒരു ചിന്താഗതികൾ. ഇനി നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സംതിങ് ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ പറയുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ എക്സ്ട്രാ ഓർഡിനറി ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു.
നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ സോൾമേറ്റ് വരുമ്പോൾ നമ്മുടെ ഇൻസൈഡ് ഫ്രീക്വൻസി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതൊരു ഇൻസ്റ്റൻറ്റ് ഫ്രീക്വൻസി റെക്കഗ്നിഷൻ ആയിരിക്കും. നിങ്ങളുടെ സോൾമേറ്റായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഫീൽ ചെയ്യും. അപ്പോഴും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്തുകൊണ്ടാണ് ഈ വ്യക്തിയായിട്ട് എനിക്കിങ്ങനെ ഒരു കണക്ഷൻ വരുന്നതെന്ന്. അത് നിങ്ങളുടെ സോളാണ് നിങ്ങളെ ആ വ്യക്തിയിലേക്ക് അടുപ്പിക്കുന്നത്. എന്ത് തന്നെയായാലും സോൾ എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് പോലെ ഒരു മാഗ്നറ്റിക് കണക്ഷൻ അവർക്ക് നിങ്ങളോടും ഫീൽ ചെയ്യും. നമ്മുടെ കണക്ഷൻ ഒരു എക്സ്ട്രാ ഓർഡിനറി ആണെന്ന് ഫീൽ ചെയ്യുമ്പോൾ അത് നമ്മൾ കീപ്പ് ചെയ്യാൻ നോക്കും. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് സ്ട്രെങ്ത് ആണ്. ഈ വ്യക്തി എപ്പോഴും ഞാൻ സ്ട്രോങ് ആണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിലെ കൺട്രോൾ എൻ്റെ കയ്യിൽ തന്നെയാകണം എന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഉള്ളത്. നിങ്ങളെ കണ്ടപ്പോൾ തന്നെ ഇവരുടെ ഹയർ സെൽഫ് ഇവരോട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ പേഴ്സൺ, അവർ നിങ്ങൾക്കുള്ളതാണ് എന്ന്. ഇത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്, പെർഫെക്റ്റ് മാച്ചാണ്, ഇങ്ങനെയുള്ള തോട്ട്സ് എല്ലാം അവരുടെ മൈൻഡിൽ കൊടുത്തു. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നത്. നിങ്ങളെ ലവ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പക്ഷേ ഈ വ്യക്തി ഒരിക്കലും ഇവരുടെ ട്രൂ ഫേസ് ആരെയും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ എൻ്റെ ലൈഫിൽ അവർ ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അവർക്കൊരു ബ്ലെസ്സിങ് ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഇനീഷ്യൽ സ്റ്റേജിൽ മാത്രമാണ് കേട്ടോ. പക്ഷേ ഈ റിലേഷൻ സീരിയസ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങി. നിങ്ങൾ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്യുവർ ലവിനെ വരെ അവർ മൾട്ടിപ്പിൾ ടൈംസ് ക്വസ്റ്റ്യൻ ചെയ്തു. പക്ഷേ അവരുടെ സോളിനറിയാം നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നുള്ളത്. അത് പക്ഷെ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. നിങ്ങളൊരു ഹൈ പ്രീസ്റ്റ് എനർജിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും ഈ വ്യക്തിയുടെ മനസ്സിൽ കൂടെ എന്താണ് കടന്നു പോകുന്നതെന്ന്. ചിലപ്പോൾ നിങ്ങളൊരു മൈൻഡ് റീഡറോ എനർജി റീഡറോ റേക്കി ഹീലർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. ഞാനിപ്പോൾ അത് പറഞ്ഞെന്നേ ഉള്ളൂ, അങ്ങനെ ആകാം, ആകാതിരിക്കാം. അല്ലെങ്കിൽ ഒരു ഹൈ പ്രൊഫൈലായിരിക്കാം നിങ്ങളുടേത്. അവർ നിങ്ങളോട് ഓപ്പണായി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരുടെ മനസ്സിൽ കൂടെ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവരുടെ എനർജി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും അവർക്ക് ട്രിഗർ ചെയ്തു. കാരണം അവർ നല്ല വ്യക്തിയാണ്, അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ കാണിക്കുമ്പോൾ തന്നെ അവർക്ക് സ്വയം മനസ്സിലായി അവർ എക്സ്പോസ് ആയി എന്ന്. പക്ഷേ അവരൊരിക്കലും ഇങ്ങനെ എക്സ്പോസ് ആകാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവരെല്ലാം ഹൈഡ് ചെയ്ത് വെക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവരെപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മാസ്ക് വെയർ ചെയ്തേ നിൽക്കുള്ളൂ.
അവരാരുടെയും മുമ്പിൽ ഓപ്പൺ ആവില്ല. I am not weak, I am not vulnerable, I am something special, my life is extra special, ഇങ്ങനത്തെ കുറേ വൈബാണ് ഈ വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ചെയ്തിരുന്നത്. പക്ഷെ നിങ്ങളുടെ അടുത്ത് അതൊന്നും വർക്കായില്ല. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ പാസ്റ്റിലുണ്ടായ മുറിവുകളെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. പക്ഷെ ഇത് ഇതുവരെയും അത് ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ സെപ്പറേറ്റായി. ആ വ്യക്തി കരുതുന്നത് നിങ്ങൾ എന്തായാലും തിരിച്ചു വരും എന്ന് തന്നെയാണ്. ഇവിടെ കാണുന്നതൊരു വെയിറ്റിംഗ് എനർജിയാണ്. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവർ ഒരു ആക്ഷനും എടുക്കില്ല. നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവരൊരു ആക്ഷനും എടുക്കില്ല. ഇതൊരു ഡിസ്റ്റൈൻ കണക്ഷനാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ മാരീഡ് ആവണം എന്ന അർത്ഥമില്ല. ഡിസ്റ്റൈൻ കണക്ഷൻ എന്ന് വെച്ചാൽ ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ, അതിപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ പരസ്പരം ഹെൽപ്പ് ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രോമാസും ഡാർക്ക്നെസ് അതുപോലെ നിങ്ങളുടെ കർമ്മ റിലീസ് ചെയ്യുന്നതിനുമൊക്കെ നിങ്ങൾ പരസ്പരം ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും, അല്ല എങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആവും. അവർ ഫീൽ ചെയ്ത് വെച്ചിരുന്ന അവരുടെ നോൺസെൻസ് ബിലീഫ് സിസ്റ്റം എല്ലാം ബ്രേക്ക് ഡൗൺ ആയി. ആദ്യമൊക്കെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്നും അവർ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യണ ചെയ്യുകയാണെന്ന്, നിങ്ങളൊരു സെൽഫ് മോട്ടിവേറ്റഡ് ആണ്, നിങ്ങളവരെ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ അവർക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ അവർക്കുണ്ടായിരുന്നൊരു വിശ്വാസമായിരുന്നു നിങ്ങൾ ഒരിക്കലും അവരെ വിട്ടിട്ട് പോകില്ല എന്നുള്ളത്. ഞാനൊരു എക്സ്ട്രാ പേഴ്സൺ ആണ്, അതുകൊണ്ട് എന്നെ വിട്ടിട്ട് അവരൊരിക്കലും പോവില്ല എന്നൊക്കെ. പക്ഷെ ഇപ്പം അവർക്ക് മനസ്സിലായി അവർ മറ്റുള്ളവരുടെ മുമ്പിൽ മുഖംമൂടി അണിഞ്ഞൊരു സാധാ ഹ്യൂമൻ ബീയിങ് ആണെന്നുള്ളത്. ആ വ്യക്തി താമസിയാതെ ഒരു ഡിസിഷൻ എടുക്കും. വളരെ സ്ലോ ആയിട്ടാണെങ്കിൽ പോലും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. പക്ഷെ അതല്ല ഇവിടെ പ്രോബ്ലം. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് ന്യൂസ് ആവില്ല. ഈ വ്യക്തി ട്രൂലി ചേഞ്ച് ആയില്ല എങ്കിൽ അവർ വീണ്ടും വരും, നിങ്ങൾ റിലേഷൻഷിപ്പിലാകും, വീണ്ടും പഴയതുപോലെയാകും. അപ്പോൾ ഈ വ്യക്തി വളരെ ട്രാൻസ്ഫോർമേറ്റീവായ ഒരു പീരീഡിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. അത് അവരുടെ ബിലീഫ് സിസ്റ്റത്തെയും ചേഞ്ച് ചെയ്യും. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ സോളിൻ്റെ ഒരു പാർട്ടാണെന്നുള്ളത് അവരൊരിക്കലും അംഗീകരിക്കില്ല. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒന്നല്ല രണ്ടല്ല, ഇനിയിപ്പോൾ മൂന്ന് വർഷമായാലും വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കും. ഇത് നിങ്ങളുടെ എനർജിയാണ് എന്നുണ്ടെങ്കിൽ മാത്രം. അവരെത്ര നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിച്ചാലും അത്ര കൂടുതൽ അവർ നിങ്ങളിലേക്ക് അടുക്കും. കാരണം അവരുടെ സോള് സമ്മതിക്കില്ല നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ. പക്ഷേ അവർ വരാതിരിക്കാനൊക്കെ നോക്കും.
വൺ ഡേ അവർക്ക് തിരിച്ചു വന്നേ മതിയാവൂ. കാരണം സോൾ നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്ന കാര്യം നമ്മൾ റിജക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഡൗൺ ആകും, ഡിപ്രഷൻ പോലെയൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ അവരെന്തായാലും തിരിച്ചു വരും, അവർ ചേഞ്ച് ആകും. അതർവൈസ് അവർ ഡിപ്രഷനിലൂടെ കടന്നു പോകേണ്ടി വരും. അവരുടെ സോളിന് നിങ്ങളെ ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അവർക്ക് മെസ്സേജ് ചെയ്യരുത്. അവർ കുറച്ചും കൂടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ലൈഫിൽ. ഇത് അവരുടെ കർമ്മയാണ്, അത് അവർ അനുഭവിച്ചു തന്നെ മതിയാകും. അതിനുശേഷം ഒരു പ്യുവർ സോളായിട്ട് അവർ നിങ്ങളിലേക്ക് വരും. അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക.